Donald Trump അധികാരത്തിലേറുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ് കാനഡയിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടാരിഫ് കൊണ്ടുവരും എന്നുള്ളത്. എന്നാൽ അത് വെറും തമാശയായിട്ടാണ് പല ആൾക്കാരും വിചാരിച്ചത്. എന്നാൽ അദ്ദേഹം സത്യപ്രതിജ്ഞ കഴിഞ്ഞ് അധികാരത്തിലേറിയപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുള്ള ഗുഡ്സ് യു എസിലേക്ക് എത്തുമ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടാരിഫ് ഏർപ്പാടാക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ടാരിഫ് വന്നു കഴിഞ്ഞാൽ കാനഡയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. അതായത് ആദ്യം തന്നെ വരാൻ പോകുന്ന വലിയൊരു റിസഷൻ. രണ്ടാമത്, യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മിക്ക കമ്പനീസും പൂട്ടിപ്പോവും. അതുവഴി ഒണ്ടാരിയോ മാത്രം അഞ്ച് ലക്ഷം ജോലികൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ Canada ഡോളർ കൂപ്പുകുത്തും. അതായത് ഇപ്പോൾ അറുപത് രൂപയെന്ന് വലിയൊരു താഴ്ചയിലേക്ക് പോകും. ഇതിനെല്ലാം പുറമെ ഇവിടുത്തെ ഹൗസിംഗ് ക്രൈസിസും നല്ലതായിട്ട് അഫക്റ്റ് ചെയ്യും. കാനഡയിലുള്ള വീടുകളുടെ വിലയെല്ലാം പകുതിയായിട്ട് താഴേക്ക് പോകും. വെയിറ്റ് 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 ഇതൊക്കെയാണ് Canada വിരോധികളായിട്ടുള്ളവർ ഈ ടാരിഫ് വരുമ്പോൾ കാനഡയിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതിന് വിപരീതമായിട്ടുള്ള പല കാര്യങ്ങളുമായിരിക്കും ഈ കാനഡയിൽ സംഭവിക്കാൻ പോകുന്നത്. അതിനൊരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും വിത്ത് എവിഡൻസുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് നമുക്കാദ്യം തന്നെ ടാരിഫ് എന്താണെന്നും അതിനെക്കുറിച്ചും കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം ടാരിഫ് അഥവാ കയറ്റുമതി ഇറക്കുമതി തീരുവ, ഇത് ഇതിനു മുമ്പ് വരെ, അതായത് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് വരെ ഇവിടെ യു എസ് എന്നൊരു സാധനം കയറ്റുമതി ചെയ്ത് കാനഡയിലേക്ക് എത്തുമ്പോഴും കാനഡയിൽ നിന്നൊരു സാധനം യു എസിലേക്ക് എത്തുമ്പോഴും വ്യവസായ ആവശ്യങ്ങൾക്കും കാർഷിക ആവശ്യങ്ങൾക്കുമുള്ള സാധനങ്ങൾക്ക് തീരുവ ഒട്ടും തന്നെ ഇല്ല. പക്ഷേ ചില ഐറ്റംസിന് മാത്രം തീരുവ, അതും വെറും രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് തീരുവ ഇപ്പോൾ ഉള്ളത്. ഈ ഇതിന് എന്താണ് കാരണം? രണ്ട് രാജ്യങ്ങളിൽ തമ്മിൽ ഒരു കയറ്റുമതി ഇറക്കുമതി ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് തീരുവ ഇത്രയും വളരെ കുറവും അല്ലെങ്കിൽ ചില ചില സാധനങ്ങൾക്ക് തീരുവ തീരുവില്ലാത്തത്? അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബിൽ ക്ലിൻ്റൻ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയുണ്ടായി. ആ എഗ്രിമെൻറ്റിൻ്റെ പേരാണ് നാഫ്റ്റ എഗ്രിമെൻറ്റ്, അതായത് North American Free Trade Agreement എന്ന് പറയുന്നത്. അത് യു എസും കാനഡയും മെക്സിക്കോയും തമ്മിലുള്ള ഒരു എഗ്രിമെൻറ്റാണ്. അതായത് യു എസിൽ Canada, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിൽ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ തൊട്ടടുത്ത രാജ്യങ്ങളായിട്ടുള്ള സ്ഥലത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ടാരിഫ് ഇല്ലാതെ തന്നെ അത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിന് ഉദാഹരണം നമുക്ക് പറയാം. നമ്മളൊരു ഫോർഡ് കാർ എടുക്കാം. നമുക്കറിയാം ഫോർഡ് എന്ന് പറയുന്നത് അമേരിക്കൻ ബേസ്ഡ് ഒരു കമ്പനിയാണ്. പക്ഷേ ഈ ഫോർഡ് കാർ എന്ന് പറയുമ്പോൾ ആ കാറിൻ്റെ പല സാധനങ്ങളും പല രാജ്യത്താണ് ഉണ്ടാകുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ മേടിച്ച എൻ്റെ ഫോർഡ് കാർ ഞാൻ അത് ബുക്ക് ചെയ്ത സമയത്ത് തന്നെ അതിൻ്റെ മാനുഫാക്ചറിങ് എത്ര സ്റ്റേജായി എന്നൊക്കെയുള്ള റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് ഞാൻ മേടിച്ച എൻ്റെ ഫോർഡ് കാറ് അതിൻ്റെ എൻജിൻ ഉണ്ടാക്കിയത് കാനഡയിൽ നിന്നും ട്രാൻസ്മിഷൻ ഉണ്ടാക്കിയത് മെക്സിക്കോയിൽ നിന്നും അതിൻ്റെ ലെതർ ഉണ്ടാക്കിയ യു എസിലെ ഒരു സ്റ്റേറ്റിൽ നിന്നുമാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം ഒരുമിച്ച് അസംബിൾ ചെയ്തത് ഷിക്കാഗോയിലെ ഫോർഡ് പ്ലാന്റിൽ നിന്നുമാണ്. അതിനുശേഷം അത് കാനഡയിലേക്ക് കയറ്റുമതി ചെയ്യുമായിരുന്നു ചെയ്തത്. ടാരിഫ് എന്താണ് എന്ന് ഉദാഹരണ സഹിതം മനസ്സിലാക്കാം. യു എസിലെ ഒരു കമ്പനി ഒരു നൂറ് ഡോളറിൻ്റെ ഒരു ഗുഡ്സ് കാനഡയിൽ നിന്ന് മേടിക്കുക എന്ന് വിചാരിക്കുക. അങ്ങനെ ഈ ടാരിഫ് നിലവിൽ വരുന്നതിന് മുമ്പ് വരെ അവർ നൂറ് ഡോളറിന് ആ ഗുഡ്സ് കാനഡയിൽ നിന്ന് യു എസിലേക്ക് മേടിച്ച് അത് ആ കമ്പനിയുടെ ലാഭോട് ചേർത്ത് നൂറ്റമ്പത് ഡോളറിനായിരുന്നു യു എസിലെ ജനങ്ങൾക്കിടയിലേക്ക് വിറ്റുകൊണ്ടിരുന്നത്. എന്നാൽ ടാരിഫ് വന്നു കഴിഞ്ഞാൽ ആ സെയിം സാധനം അവർ മേടിക്കുക നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ കൊടുത്തിട്ടായിരിക്കും. കാരണം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടാരിഫോട് ചേർത്ത് ആ സെയിം ഗുഡ്സ് നൂറ്റി ഇരുപത്തഞ്ച് ഡോളറിനായിരിക്കും യു എസ് കമ്പനി കാനഡയിൽ നിന്ന് മേടിക്കുക. അങ്ങനെ അവരുടെ പ്രോഫിറ്റ് കൂടി ചേർത്ത് അത് പിന്നീട് ആ സെയിം പ്രൊഡക്റ്റ് അവർ യു എസ് ജനങ്ങൾക്കിടയിലേക്ക് വിൽക്കാൻ പോകുന്നത് നൂറ്റി എഴുപത്തഞ്ച് ഡോളറിനായിരിക്കും. അങ്ങനെ ആ ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ് ഓൾറെഡി യു എസിലെ ജനങ്ങളുടെ ഇടയിലേക്ക് തന്നെയാണ് അത് വന്ന് ചേരാൻ പോകുന്നത്. Trump ഭരണകൂടം പറയുന്നത് അങ്ങനെ യു എസ് കാനഡയിൽ നിന്നുള്ള ഗുഡ്സ് മേടിക്കുന്നതിന് പകരം യു എസിലുള്ള പ്രൊഡക്ഷൻ തന്നെ കൂട്ടുക, അതുവഴി ആ ടാരിഫിൻ്റെ പ്രശ്നമേ വരുന്നില്ല എന്നാണ്. ഇതിന് നമുക്ക് വേറൊരു ഉദാഹരണം എടുത്തു നോക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തി അഞ്ചാമത്തെ പ്രസിഡന്റായി ഡൊണാൾഡ് Trump അധികാരത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം മറ്റൊരു ടാരിഫ് കൊണ്ടുവരികയുണ്ടായി. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള എല്ലാ വാഷിംഗ് മെഷീനും ടാരിഫ് ഏർപ്പാടാക്കി. അതായത് എൽ ജി, സാംസങ് മുതലായ എല്ലാ വാഷിംഗ് മെഷീനുകൾക്കും ഒരു ടാരിഫ് ഏർപ്പാടാക്കുകയാണ് ചെയ്തത്. ആ സമയം അമേരിക്കൻ കമ്പനിയായിട്ടുള്ള വേൾപൂൾ, ജി ഇ, മേറ്റാഗ് മുതലായ വാഷിംഗ് മെഷീൻ്റെ വിലയും അവർ ഉയർത്തുകയുണ്ടായി. കാരണം അതൊരു ബിസിനസ് ഒരു ബിസിനസ്സുകാർ ആദ്യം തന്നെ ആലോചിക്കുക അവരുടെ പ്രോഫിറ്റ് കൂടുതൽ കൂട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ അമേരിക്കൻ കമ്പനി ടാരിഫ് ഒന്നും ബാധകമല്ലാഞ്ഞിട്ട് പോലും അമേരിക്കൻ കമ്പനികളുടെ വാഷിംഗ് മെഷീൻ്റെ വില അങ്ങ് ഉയർന്നു. ഇതിൻ്റെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ആ സമയത്ത് തന്നെ ഡ്രയറുകളുടെ വിലയും കുതിച്ചുയർന്നു എന്നാണ്. ഈ ടാരിഫൊന്നും ഡ്രയറുകൾക്ക് ബാധകമേ അല്ലായിരുന്നു. എങ്കിൽ പോലും ആ ഡ്രയറുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾ അവരുടെ ബിസിനസ്സിൻ്റെ ലാഭം കൂട്ടാനായിട്ട് ഡ്രയറുകളുടെ വില അങ്ങ് ഉയർത്തുക ചെയ്തു. ഇതൊന്നും ജനങ്ങൾ അറിഞ്ഞേയില്ല. ഇവിടെ Canada, യു എസ് പോലത്തെ രാജ്യങ്ങളെന്ന് പറയുന്ന അതിശൈത്യമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ തുണിയൊന്നും പുറത്തിട്ട് ഉണക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ എല്ലാ വീട്ടുകാരും ഒരു വാഷിംഗ് മെഷീൻ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രയറും മേടിക്കാറുണ്ട്. അങ്ങനെ വാഷിംഗ് മെഷീൻ്റെ വില ഓൾറെഡി കൂടിയ എല്ലാ ജനങ്ങളും അറിഞ്ഞപ്പോൾ തന്നെ അത് ഡ്രയറിനും ബാധകമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആ കൂടിയ ലാഭത്തോടു കൂടി ഡ്രയറുകൾ ജനങ്ങൾക്കിടയിൽ എത്തിക്കാനും അത് ആൾക്കാർ മേടിക്കാനും തുടങ്ങി. അങ്ങനെ അത് ഇൻഡയറക്റ്റായിട്ട് തന്നെ യു എസിലെ ജനങ്ങൾക്കിടയിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നത്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് അറിയേണ്ടത് യു എസ് എത്ര രൂപയുടെ സാധനങ്ങളാണ് കാനഡയിൽ നിന്ന് മേടിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, യു എസ് എന്ന് പറയുന്നത് ലോകത്തിന് ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടൊരു കൺട്രിയാണ്. ആ യു എസ് തന്നെയാണ് ലോകത്തുള്ള എല്ലാ രാജ്യത്തു നിന്നുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതൽ മേടിക്കുന്നത്. അതായത് കാനഡയിൽ നിന്നുള്ള നാനൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളറിൻ്റെ ഗുഡ്സാണ് യു എസ് കാനഡയിൽ നിന്ന് മേടിക്കുന്നത്. അതിന് പകരം യു എസിൽ നിന്ന് Canada തിരിച്ച് മേടിക്കുന്നതോ മുന്നൂറ്റി അമ്പത്തഞ്ച് ബില്യൺ ഡോളറിൻ്റെ ഗുഡ്സുകൾ മാത്രമാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് സെവൻറ്റി ടു ബില്യൺ ഡോളേഴ്സാണ്. അതായത് U S seventy two billion dollar കൂടുതൽ ഗുഡ്സ് കാനഡയിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പറയാം, canada കുറച്ച് സാധനങ്ങളെ മേടിക്കുന്നുള്ളൂ, യു എസ് കൂടുതൽ സാധനങ്ങൾ മേടിക്കുന്നുണ്ട് എന്ന്. ഇതിനെയാണ് ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അതാണ് trump എപ്പോഴും ഈ ടാരിഫ് കൊണ്ടുവരുന്നതിന് മുമ്പ് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, യു എസിന് അറ്റ് പ്രസൻറ്റ് ഒരു ട്രേഡ് ഡെഫിസിറ്റാണ് ഉണ്ടാകുന്നത്. അതായത് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ രാജ്യത്തുള്ള കൂടുതൽ കാശ് വേറൊരു രാജ്യത്തേക്ക് പോകുന്നു, എന്നാൽ മറ്റേ രാജ്യം നമ്മ യു എസിൻ്റെ അത്രയും സാധനങ്ങൾ മേടിക്കുന്നുമില്ല എന്നാണ് അദ്ദേഹത്തിന് ആശങ്കപ്പെടുത്തുന്നത്. എന്നാൽ നമ്മൾ ഓർക്കണം, ചൈനയും യു എസും തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി ടു ബില്യൺ ഡോളേഴ്സാണ്. അതായത് എഴുപത് ബില്യൺ ഡോളറിൻ്റെ വ്യത്യാ ഈ കാനഡയും യു എസും തമ്മിലുള്ളപ്പോൾ ചൈനയും യു എസും തമ്മിലുള്ള trade deficit two fifty two billion ഡോളേഴ്സാണ്. അപ്പോൾ ഇത്ര വലിയ ഡിഫറൻസ് ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് കാനഡയുടെ മുകളിൽ ഈ twenty five percentage tariff impose ചെയ്യുന്നത്? ഇവിടെയാണ് ഡൊണാൾഡ് trump എന്ന ബിസിനസ്മാൻ്റെ കുശാഗ്ര ബുദ്ധി നമുക്ക് വെളിവാവുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, യു എസിന് കാനഡയിൽ നിന്ന് ഒരു സാധനങ്ങളും വേണ്ട എന്നുള്ളതാണ്. ജസ്റ്റ് ഇത്രയും നാൾ മേടിക്കുന്നതെല്ലാം കാനഡയെ ഒന്ന് സഹായിക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നാണ്. അതായത് കാനഡയിൽ നിന്ന് വരുന്ന തടി, ഡയറി പ്രോഡക്ട്സ്, ഇരുപത് ശതമാനം കാറുകൾ, ഇവയൊന്നും യു എസിന് ആവശ്യമില്ല. എല്ലാം യു എസിന് ഇഷ്ടം പോലെ ഉണ്ട്. ആൾക്കാർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും യു എസിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് കാനഡയെ സഹായിക്കാൻ വേണ്ടി, ആ രാജ്യത്തിന് കുറച്ച് കാശ് കൊടുക്കാൻ വേണ്ടി മാത്രം പേരിന് സാധനങ്ങൾ മേടിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഇതിനിടയിൽ അദ്ദേഹം മനഃപൂർവ്വം വിട്ടുപോയ ഒരു വലിയ പോയിൻ്റുണ്ട്. അതെന്ന് പറയുന്നത് ക്രൂഡ് ഓയിലാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് യു എസ് എ ആണ്. രണ്ടാമത്തേത് സൗദി അറേബ്യ, മൂന്നാമത്തേത് റഷ്യ, നാലാമത്തേതെന്ന് പറയുന്നത് കാനഡയാണ്. യു എസിൽ ഒരു ദിവസം അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പതിമൂന്ന് മില്യൺ ബാരൽസാണ്. പക്ഷേ യു എസിലെ ഒരു ദിവസം അവ യു എസിലോടുന്ന വണ്ടികൾക്ക് മാത്രം ആവശ്യം ഇരുപത് മില്യൺ ബാരൽസ് ക്രൂഡ് ഓയിൽ ഒരു ദിവസം യു എസിൽ ആവശ്യമുണ്ട്. അതായത് ഏഴ് മില്യൺ ബാരൽ അധികം യു എസിന് ഒരു ദിവസം വേണം. അങ്ങനെയുള്ള ഏഴ് മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ അവർക്ക് കിട്ടാനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് canada എന്നാണ്. എന്തുകൊണ്ടാണ് സൗദി അറേബ്യ എളുപ്പമല്ല എന്ന് പറയാൻ കാര്യം? നമുക്കറിയാം, രണ്ടാമത്തെ ഏറ്റവും ക്രൂഡ് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യമാണ് സൗദി അറേബ്യ. എങ്കിൽ പോലും ഒരു സൗദി അറേബ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് യു എസിലെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതേസമയം ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു പൈപ്പ് ലൈൻ സിസ്റ്റം എല്ലാം കാനഡയും യു എസും തമ്മിലുള്ളത് കാരണം വർഷങ്ങളായി ആ പൈപ്പ് ലൈനിൽ കൂടെ ക്രൂഡ് ഓയിൽ വരികയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് യു എസിന് ക്രൂഡ് ഓയിൽ കിട്ടാൻ വളരെ എളുപ്പമാണ് കാനഡയിൽ നിന്ന്. ഇത് കൂടാതെ അതിശൈത്യമുള്ള യു എസിൽ വേണ്ടിയ ഡെൻസിറ്റി കൂടിയ ടൈപ്പ് ക്രൂഡ് ഓയിലാണ് യു എസിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. അങ്ങനത്തെ ഡെൻസിറ്റി കൂടിയ ക്രൂഡ് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കാനഡയിൽ നിന്നാണ് എന്നതുകൊണ്ട് യു എസിന് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് കാനഡയിൽ നിന്നാണ്. ഈ ക്രൂഡ് ഓയിലാണ് കാനഡയിൽ നിന്ന് യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളിൽ നാലിലൊരു ഭാഗം എന്ന് പറയുന്നു. കാനഡയിൽ നിന്നുള്ള ഈ ക്രൂഡ് ഓയിൽ ഇല്ലാതെ യു എസിന് ഒരു കാലത്തും പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. അദ്ദേഹം ഇതിനെല്ലാം ഉത്തരമായിട്ട് പറയുന്നത് യു എസിൽ തന്നെ ഇതിനെല്ലാം പ്രൊഡക്ഷൻ കൂട്ടുമെന്നാണ്. അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ കൂട്ടും, ലംബാർ പ്രൊഡക്ഷൻ കൂട്ടും, പോൾട്രിയുടെ എല്ലാം പ്രൊഡക്ഷൻസ്, മാനുഫാക്ചറിങ് എല്ലാം കൂട്ടും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം കൂട്ടിയാലും ശരി, യു എസിന് കൂട്ടാൻ പറ്റാത്തതായിട്ടുള്ളത് ക്രൂഡ് ഓയിലിൻ്റെ പ്രൊഡക്ഷനാണ്. കാരണം അവരെത്ര പ്രൊഡക്ഷൻ കൂട്ടിയാൽ പോലും അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ യു എസിന് ആവശ്യമായിട്ടുള്ള ക്രൂഡ് ഓയിൽ അവർക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഒരു ചോദ്യം വരും, എന്നാൽ പിന്നെ ഇലക്ട്രിക് ആക്കിയാൽ പോരെ, വണ്ടികളെല്ലാം ഇലക്ട്രിക് ആക്കി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരുന്നേയില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിൽക്കുമ്പോൾ പോലും ചൈന കൈവരിച്ചിട്ടുള്ള പോലെ ഇലക്ട്രിക് വണ്ടികളുടെ ഒരു മുന്നേറ്റം സാധ്യമാക്കി യു എസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നോർത്ത് അമേരിക്കൻ ഓട്ടോ ഷോയിൽ പങ്കെടുക്കുകയുണ്ടായി. ആ ഓട്ടോ ഷോയിൽ ഞാൻ ആദ്യം തന്നെ ശ്രദ്ധിച്ചത് ഇലക്ട്രിക് വണ്ടികൾ എന്തൊക്കെയാണ് അവർ പുതിയതായിട്ട് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു രീതിയിലുള്ള ഇലക്ട്രിക് മുന്നേറ്റവും എനിക്കവിടെ കാണാൻ സാധിച്ചില്ല. ആ ഓട്ടോ ഷോയിലുണ്ടായിരുന്ന വെറും പത്ത് ശതമാനം വണ്ടികൾ മാത്രമാണ് അവിടെ ഇലക്ട്രിക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ബാക്കിയെല്ലാം പെട്രോളിൽ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ വഴി ഓടുന്ന വണ്ടികൾ തന്നെയാണ് ആ ഓട്ടോ ഷോയിൽ അവതരിപ്പിച്ചത്. ഈ ടാരിഫ് വന്നു കഴിഞ്ഞാൽ അടുത്തായിട്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയാണ്. കാനഡയും യു എസും മെക്സിക്കോട് ചേർന്നിട്ടാണ് ഒരു ഇന്ന് നമ്മൾ കാണുന്ന പല അമേരിക്കൻ കാർസും ഉണ്ടാവുന്നത്. അതായത് ചിലപ്പോൾ ഒരു സ്റ്റീൽ മേടിക്കുന്ന മെക്സിക്കോ എന്നായിരിക്കും. അത് മെക്സിക്കോ എന്ന് സ്റ്റീൽ മേടിച്ച് അത് യു എസിലെത്തി, യു എസിലെത്തി അതൊരു എൻജിൻ്റെ ഒരു പകുതിയോളം ഭാഗമായതിനു ശേഷം കാനഡയിലേക്ക് പോയി കാനഡയിലായിരിക്കും അതിൻ്റെ ബാക്കിയുള്ള ക്ലാമ്പുകളും റബ്ബർ ബുഷും എല്ലാം ഫിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ആ സാധനം വീണ്ടും അത് യു എസിലേക്ക് എത്തി പിന്നായിരിക്കും ആ കാറിലേക്ക് അസംബിൾ ചെയ്യാൻ തുടങ്ങുന്നത്. അങ്ങനെ മൾട്ടിപ്പിൾ ടൈംസാണ് യു എസ്, കാനഡ, മെക്സിക്കോയിൽ ഓരോ ട്രേഡുകൾ നടക്കുന്നത്. അങ്ങനെ ഓരോ വട്ടവും ഇങ്ങനെ ക്രോ യു എസും മെക്സിക്കോയിലേക്കുള്ള സാധനങ്ങൾ മേടിക്കുകയും ഇറക്കുമതി കയറ്റുമതിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ വട്ടവും ഈ ടാരിഫുകൾ ആ വണ്ടികളുടെ മേൽ വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ വില ഡബിളോ ട്രിപ്പിളോ ആയിട്ട് അങ്ങ് വില കുതിച്ചുയരുകയും അത് അവസാനം യു എസിലെ ജനങ്ങൾക്ക് തന്നെയായിരിക്കും അത് ബാധ്യതയായിട്ട് വരാൻ പോകുന്നത്. ഇതിനൊരു മറുപുറം എന്ന പോലെ ഉറപ്പായിട്ടും യു എസിലെ ജനങ്ങളെ അഫക്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടം തന്നെ കാനഡയും മെക്സിക്കോയുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് അവിടെയുള്ള ജനങ്ങളെ ഇത് തീർച്ചയായും ബാധിക്കും. യു എസ് ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ് പ്രഖ്യാപിച്ച ആ സമയത്ത് തന്നെ കാനഡ ഗവൺമെൻറ്റും യു എസിൻ്റെ മേൽ ഇങ്ങനെ ഒരു ടാരിഫ് ഇമ്പോസ് ചെയ്യാൻ വേണ്ടി അവർ ഓൾറെഡി അവർ പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. ഇങ്ങനൊരു ടാരിഫ് നിലവിൽ വന്നു കഴിഞ്ഞാൽ കാനഡ ജനങ്ങളെ എത്രത്തോളം ബാധിക്കുമോ അത്രയും തന്നെ യു എസിലെ ജനങ്ങളെയും ബാധിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ Donald Trump U S president ആയിരുന്ന സമയത്ത് ഇതേപോലത്തെ മറ്റൊരു ടാരിഫ് കൊണ്ടുവരികയുണ്ടായി. അത് കാനഡയും മെക്സിക്കോയുടെ മേലായിരുന്നു. സ്റ്റീലിന് ഇരുപത്തഞ്ച് ശതമാനവും അലൂമിനിയത്തിന് പത്ത് ശതമാനവും ടാരിഫുമായിട്ടായിരുന്നു അദ്ദേഹം അന്ന് വന്നത്. അതിന് ബദലായി കാനഡയും തിരിച്ച് യു എസിൻ്റെ മേലൊരു ടാരിഫ് ചുമത്തുകയുണ്ടായി. അവസാനം അത് തമ്മിലൊരു നെഗോസിയേഷൻ നടക്കുകയും അങ്ങനെ ആ നെഗോസിയേഷൻ്റെ അവസാനം U S C M A എന്ന എഗ്രിമെൻറ്റുമായിട്ടായിരുന്നു വന്നത്. അതായത് United States Canada Mexico agreement. അതിൽ പ്രകാരം ഈ ടാരിഫുകളെല്ലാം ഒഴിവാക്കുകയും ഈ വീണ്ടും ആ പഴയതുപോലെയുള്ള U S Canada Mexico trade സുഗമമായിട്ട് നടക്കുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം വീണ്ടും പ്രസിഡൻ്റായിട്ട് അധികാരത്തിൽ നിൽക്കുമ്പോൾ പുതിയൊരു ടാരിഫുമായിട്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്തും യു എസും കാനഡയും മെക്സിക്കോയും തമ്മിൽ ഒരു ദീർഘമായിട്ടുള്ള ഒരു നെഗോസിയേഷൻ നടക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അദ്ദേഹം ടാരിഫ് ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ജനങ്ങളെ തന്നെയാണ് ഇത് കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിന് നല്ലതായിട്ട് അറിയുകയും ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം ഇത് പുനർപരിശോധിക്കാൻ സാധ്യതയുണ്ട്. മറിച്ചാണെങ്കിൽ യു എസിലെയും കാനഡയിലെയും ജനങ്ങളെ ഇത് വളരെ രീതിയിൽ മോശമായിട്ട് ബാധിക്കുകയും അതുവഴി പുതിയൊരു ട്രേഡ് വാറിന് തുടക്കം കുറിക്കുകയും ചെയ്യും. എന്തു തന്നെയാണെങ്കിലും ഒരു ശുഭവാർത്തയ്ക്കായി ഫെബ്രുവരി ഒന്നാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ വരെ it's me A J signing off. Bye.